ഒരാൾക്ക് കുറുക്ക് കൊടുക്കാൻ വിളിച്ചതാണ് ഗൈസ്. കാണിക്കണോക്കെ എന്നെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അവിടെ പോയി തലകുത്തി മറിയും. ഇതാണ് ഇപ്പത്തെ പണി. നൈനോ നൈനു ഇവിടെ വാടോ, ഇവിടെ വാടോ. പാപ്പം കഴിക്കാൻ നിന്നപ്പോ തല കുത്തിക്കണം. അമ്പേ ദേ പോണു. താഴെ പോവൂട്ട നൈനാച്ചി. വാ വാ വാ, ഓടി വാ. ജിങ്ക് ജിങ്ക് ജിങ്ക്. വാ, കണ്ട ഞാൻ സ്പൂണായിട്ട് വരുമ്പത്തേക്ക് അവളുടെ പണി. മതി മതി, ഇനി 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 കഴിച്ചിട്ട്, ഇനി കഴിച്ചിട്ട്. ദേ ആ, ദേ, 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 ദേ. വാ, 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 വാ. ആച്കുമ്മാ. ദേ ഇവിടെ നോക്കിയത് ആരാ? ദേ എഴുന്നേക്ക് പൊന്നാ. ദേ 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 നോക്കിയേ നോക്കിയേ, മതി. ദേ. കുറുക്കൊടുക്കാൻ വിളിച്ചിട്ട് അവളുടെ അഭ്യാസം നോക്കിയേ. അമ്പ നൈനോ നൈനോ വേണ്ട, മതി മതി. കൊച്ചു കൊച്ചി ഇത്ര ഇൻട്രസ്റ്റ് കഴിക്കാനില്ലല്ലോ. ദേ, ദേ, വീഴും വീഴും. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ദേ, ദേ, ദേ. ആ ആ അം. ഒരു ഹായ് പറഞ്ഞേ. ആ, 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 അയ്യോ ഇപ്പൊ പോവും, ഇങ്ങ് നീങ്ങിയിരിക്കുക. ഹലോ ഹലോ, എന്റെ അമ്മേ ഇത്ര വലിയ ഹായ്. അങ്ങോട്ട് വരൂ. മതി മതി മതി, ഇനി മതി, അങ്ങനെ ഇരിക്കണ്ട, നേരെ ഇരിക്കും, നേരെ ഇരിക്കും. ദേ ഇവിടെ നോക്കി പറഞ്ഞേ ഹലോ ഗൈസ് പറയൂ. ആ ഗൈസ് ഇല്ല, ഹായ് ഹായ് മാത്രമേ ഉള്ളൂ അല്ലേ? ഹായ് മാത്രമേ ഉള്ളൂ അല്ലേ? ഗൈസ് നമ്മൾ കുറച്ചും കൂടി വലുതായിട്ട് പറയും. പോലെ പോലെ പോലെ. ദേ ഇവിടെ, ഇവിടെ. ഇങ്ങട് വാ. ഹായ് ഹലോ ഗൈസ്. നൈനോ വണ്ടി ഓടിക്കുവാണോ? എന്റെ കുഞ്ഞാച്ചി വണ്ടി ഓടിക്കുവാണോടാ? ആ ആ ആ ആ.